അഞ്ചിന്റെ ഒഞ്ചിൻ തേരും എട്ടിക്കുറിച്ച് സെഞ്ചിൻ നടുവിലും എട്ടിക്കുറിച്ച് കഞ്ചിൻ ഇടയിലും ഒന്നി കൊഞ്ച് കൊഞ്ചിന് മാടിയിലും കൊടി കൊടി കഞ്ചിൻ നടയും ഒഞ്ചിന്റെ കൊച്ചിന്റെ കൊച്ചിലും ഒഞ്ചിന്റെ കൊച്ചിന്റെ കുണ്ടിയിലും ഒഞ്ച് കാണുന്ന മാടിയിലും കൊട്ടിന്റെ കൊട്ടിന്റെ.
അമ്മായി, ഞങ്ങളോട് കാര്യം ചോദിക്കട്ടെ?
ആ.
നിങ്ങളെ കല്യാണം കഴിഞ്ഞിക്കണോ?
ആ.
എന്നേനി?
എന്താ മിനാന് മിനാന്.
മിഞ്ഞാന്നിനി. പിന്നെ നിങ്ങൾ പുതിയാപ്പിള ഇവിടെ ഉണ്ടോ?
പുലിയാപ്പല റൈഫ് കഴിക്കുന്നു.
ഞാൻ എന്നാ വരിക?
നാളെ.
നിങ്ങളെന്നാ ഇനി ഗൾഫിക്ക് പോകണ്ടോ?
ഞങ്ങള് ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട്.
പോകുമോ? പിന്നെ കുട്ടികളുണ്ടോ നിങ്ങൾക്ക്?
ഏ?
കുട്ടികളുണ്ടോ? എത്ര ആളാ?
രണ്ടാള്.
പഠിച്ചിട്ടുണ്ടോ?
ഒരാള് ജൂക്കെ MBMൽ, ഒരാള് ജയിക്കലില്, ഒരാള് ജൂക്കയില്.
ഒരാൾ LKGയിലും ഒരാൾ UKGയിലോ? പിന്നെ നിങ്ങൾ മാപ്പിളക്ക് എന്താ പണി? ജോലി എന്താ?
ജോലിയോ? ജോലിയൊക്കെ നല്ലതാ.
എന്നാ
ജോലി പണിക്ക, ജോലി സിമെന്റ് ഒക്കെ തേച്ചിന് ജോലി.
എവിടെ, ഗൾഫിലോ? അത് ശരി. നിങ്ങൾക്ക്
ഗൾഫിക്കൊന്നും പോവാനുണ്ട്, ഇപ്പൊ പണിയൊന്നുമില്ല.
പിന്നെ പിന്നെ നിങ്ങൾക്ക് മാലയും വളയൊന്നുമില്ലേ? കഴുത്തിൽ മാലയും വളയൊന്നുമില്ലേ?
ഏ? ആ, അത് പെണ്ണാളിനാ നിക്കുക.
ഒക്കെ.
പെണ്ണാള്.
പെരുന്നാൾ വരുമ്പോഴാ എടുക്കുക?
ആ, ഇപ്പൊ 2 ദിവസമായല്ലോ.
ആ.
പെണ്ണാൾ കഴിഞ്ഞിട്ട് നിക്കണെങ്കി നിക്കണണ്ടേ?
ആ.
അപ്പം പെണ്ണാള് കഴിഞ്ഞൊരു പെണ്ണാളാണ് ഇനി ഞങ്ങൾ. കല്യാണം കഴിഞ്ഞ മാസം ഞങ്ങൾ ഇവിടെ ഇല്ലാണ്, ഞങ്ങൾ ടൂറൊക്കെ പോയാണ്.
ടൂറോ? എവിടേക്കാ ടൂറ് പോയിന്?
കടല് കടല്. ഒരു കടല് ഉണ്ട് വട്ടത്തിൽ, എന്നിട്ടൊരു തേക്ക് മ്യൂസിയം ഉണ്ട്, അങ്ങനെ പോയി.
ആരൊക്കെ ഉണ്ടായിനി?
ഞങ്ങള് ഇമ്മ, ഇപ്പ, നാന് ഓലൊക്കെ ഉണ്ടായിനി.
നിങ്ങളെ കുട്ടികളൊക്കെ ഉണ്ടായിനി? നിങ്ങളെ മാപ്പിള ഉണ്ടായിനിയോ?
മാപ്പിളയൊക്കെ ഉണ്ടായിനി.
മാപ്പിളിനെ കാണാൻ ചൊറുക്കുണ്ടോ? സൂപ്പറാ.
ഫോട്ടോ.
നിങ്ങൾക്ക് എന്താ ഇപ്പം ജോലി?
ഇച്ചോ? ഇച്ചും ഇച്ച് സിമെന്റ് ആക്കണം. ഇച്ച് വേറെ സിമെന്റ്, ഇച്ച് സിമെന്റ് ആക്കാം.
ഇജ്ജ് ടൈൽസിന്റെ പണിയാ?
ടൈൽസ്, ടൈൽസ്.
നിങ്ങൾ പെണ്ണല്ലേ?
ടൈൽസ് പണി.
പെണ്ണുങ്ങൾക്ക് ടൈൽസിന്റെ പണി എടുക്കുവോ?
ആ, ഇച്ച് സിമെന്റ്, സിമെന്റ്.
സിമെന്റോ? സിമെന്റ് പണിയൊന്നും പെണ്ണുങ്ങൾ എടുക്കൂല.
ഞാൻ പണിയോ?
നിങ്ങൾ ടീച്ചറാ സ്കൂളിൽ?
ആ, ടീച്ചറും സാറും.
ടീച്ചറ് സാറാ? പിന്നെന്തൊക്കെയാ വർത്താനങ്ങളെ? പെരീത്തെ വർത്താനം എന്തൊക്കെയാ?
നല്ല തന്നെ.
പിന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചിക്കണോ?
ആ.
എന്താ കൂട്ടാന്?
അത് സാമ്പാർ.
മീനും ഇറച്ചിയൊന്നുമില്ലേ?
മീനച്ചിയോ? അതൊന്നും ഇപ്പം കൊണ്ടിട്ട്, സാമ്പാർ മാത്രം ഇപ്പം കൊണ്ടിട്ട്.
എന്നായിക്കോട്ടെ. നിങ്ങൾ എവിടുക്കപ്പം വിരുന്ന് പോണേ?
ഞങ്ങളെ അനത്തി ഓലോട് ചെയ്ക്കാറാണ്.
ആ.
ഓലോട് ഇത് ഇച്ചറിയില്ല കേട്ടോ. അപ്പൊ ഓലോട് പോയിക്കുന്നു.
ആ. ഉം.